കുര്യനാട് സെന്റ് ആൻസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കായിക പെരുമയ്ക്ക് മാറ്റുകൂട്ടുന്ന വിവിധോദ്ദേശ ഇൻഡോർ സ്റ്റേഡിയം സ്കൂൾ അങ്കണത്തിൽ ഉദ്ഘാടനം ചെയ്തു. സി എം ഐ കോട്ടയം പ്രവിശ്യയുടെ പ്രൊവിൻഷ്യൽ ഫാദർ എബ്രഹാം വെട്ടിയാങ്കൽ സി എം I indoor സ്റ്റേഡിയത്തിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു.
സെന്റ് ആൻസ് ആശ്രമത്തിന്റെ പ്ലാറ്റിനം ജൂബിലി സ്മാരകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആരംഭിച്ച saint Ann's Inter School basketball ടൂർണമെന്റിന്റെ ഇരുപത്തിമൂന്നാമത് മത്സരം നവംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി പുതിയ ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. വിവിധ വിഭാഗങ്ങളിലായി ഇരുപതോളം സ്കൂൾ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കും. സി എം ഐ കോട്ടയം പ്രവിശ്യയുടെ പ്രൊവിൻഷ്യൽ ഫാദർ എബ്രഹാം വെട്ടിയാങ്കൽ സി എം ഐ indoor സ്റ്റേഡിയത്തിന്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചു. കോർപ്പറേറ്റ് മാനേജർ ഫാദർ ബാസ്റ്റിൻ മംഗലത്തിൽ സി എം ഐയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ സിനിമാ താരം ലാലു അലക്സ് ഇൻഡോർ സ്റ്റേഡിയത്തിന്റെയും സ്കൂൾ മാനേജർ ഫാദർ സ്റ്റാൻലി ചെല്ലിയിൽ C M I saint Anne's basketball ടൂർണമെന്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് മാന്നാനം കെ ഇ കോളേജും മൂലമറ്റം സെന്റ് ജോസഫ്സ് കോളേജും തമ്മിലുള്ള സൗഹൃദ മത്സരത്തിൽ കെ ഇ കോളേജ് വിജയികളായി. Saint Anne's Trophy Inter School basketball ടൂർണമെന്റിനെ തുടർന്ന് ഇരുപത്തിയൊൻപതിന് സി എം ഐ സഭയിലെ വിവിധ പ്രവിശ്യകൾ തമ്മിലുള്ള ഫാദർ ബ്രൂണോ കപ്പ് മത്സരങ്ങളും ഈ സ്റ്റേഡിയത്തിൽ നടക്കും. I four U news, Ettumanoor.